Friends, welcome back to Mazhathulli creations. പാർവതിയുടെയും വിശാലിന്റെയും ആദ്യരാത്രിയുടെ മുഹൂർത്തം കുറിക്കുകയാണ് ജ്യോത്സ്യൻ. ഇത് പ്രഭാവതി പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത സമയത്തെങ്ങും സമയമില്ല, ഒരു മാസം കഴിയണം. അടുത്ത മാസം ഒരു മുഹൂർത്തം നിശ്ചയിക്കാം. രണ്ട് മൂന്ന് മുഹൂർത്തങ്ങളുണ്ട്, അതിൽ നിങ്ങൾക്ക് സൗകര്യമുള്ളത് തിരഞ്ഞെടുക്കാം. മുഹൂർത്തം ഞാൻ കുറിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മുഹൂർത്തം കുറിച്ചു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മുഹൂർത്തമൊക്കെ കുറിച്ചോളൂ, ഒരിക്കലും വിശാലും പാർവതിയും ഒന്നിക്കരുത്, അത് ഏത് വിധേനയും തടസ്സപ്പെടുത്തണം. ശേഷം പ്രഭാവതി ജോത്സ്യനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ കമ്പനിയിൽ പുതിയൊരു പ്ലാന്റ് തുടങ്ങുന്നുണ്ട്, വിശാലിന് പകരം പാർവതിയെ കൊണ്ട് ആ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമോ എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. പിന്നെന്താ, ഈ കുട്ടിക്ക് ആ ഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും, അത് ശുഭമായിരിക്കും. ഗായത്രി അമ്മയെ പോലെ തന്നെ ഈ കുട്ടി തൊടുന്നതെല്ലാം വിജയമായി തീരും. എല്ലാവിധ ഈശ്വര അനുഗ്രഹങ്ങളും ഈ കുട്ടിക്ക് ഉണ്ടാവട്ടെ. വേറെന്തെങ്കിലും അറിയാനുണ്ടോ എന്നും ജോത്സ്യൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ജാസ്മിനെ വളരെയധികം ദേഷ്യമാണ് വരുന്നത്. പിന്നെ പ്രതാപൻ ജോത്സ്യന് ദക്ഷിണ കൊടുത്തു വിടുന്നു. ശേഷം പ്രഭാവതി മുറിയിൽ ഫോണിൽ നോക്കിയിരുന്നപ്പോൾ ദേഷ്യത്തോടെ തന്നെ ജാസ്മിൻ അവിടേക്ക് വന്നിട്ട് ആന്റി എന്ന് വിളിക്കുന്നു. ജാസ്മിനോ വരൂ എന്ന് പറഞ്ഞ് പ്രഭാവതി ജാസ്മിനെ അകത്തേക്ക് വിളിക്കുന്നു. ആന്റി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് ആന്റിയോട് സംസാരിക്കാനുണ്ടെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പറഞ്ഞോളൂ, എന്താ വിഷയമെന്ന് പ്രഭാവതി. പ്രഭാവതിയുടെ അരികിൽ തന്നെ ഇരിക്കുകയാണ് ജാസ്മിൻ. എന്നിട്ട് ചോദിക്കുന്നു, ആന്റിയുടെ ഉദ്ദേശം എന്താണെന്ന്. മനസ്സിലായില്ല, നീ എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആന്റി എന്താ എന്നെ ഇവിടെ നിർത്തി വിഡ്ഢിവേഷം കെട്ടിക്കുകയാണോ? നീ എന്താ ജാസ്മിൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ചിന്തിക്കണം? വിശാലമായിട്ട് വിവാഹം നടത്തി തരാമെന്ന് പറഞ്ഞ് എന്നെ മോഹിപ്പിക്കാൻ തുടങ്ങിയിട്ടേ മാസം കുറച്ചായി. ഞാൻ ഇവിടെ മോഹമായിട്ട് കഴിയുന്നത് എന്നല്ലാതെ എന്തെങ്കിലും ഒരു ചലനം എന്റെ കാര്യത്തിൽ നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഞാൻ എന്ത് വിചാരിക്കണം എന്ന് ജാസ്മിൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നുണ്ട്, ജാസ്മിൻ നീ നിരാശപ്പെടാതെ, നിന്റെയും വിശാലിന്റെയും വിവാഹം ഇനി നടക്കില്ല എന്ന് ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ വിവാഹം നടക്കും, അത് ഞാൻ തന്നെ നടത്തി തരികയും ചെയ്യും. എന്നാൽ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കതിൽ വിശ്വാസം പോരാ. കുറച്ചു നാൾ മുന്നേ വരെ എനിക്ക് ആ പ്രതീക്ഷയുണ്ടായിരുന്നു, ഇപ്പോ അത് പൂർണ്ണമായിട്ടും അസ്തമിച്ച ആന്റി. ആന്റി എന്നോട് ഈ കൊലച്ചെറി ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് കേട്ട് വീണ്ടും പ്രഭാവതി പറയുന്നുണ്ട്, എന്റെ പൊന്ന് ജാസ്മിനെ, ഞാൻ നിന്നെ എങ്ങനെ ചതിച്ചെന്നാ? ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, ഇനിയൊട്ട് ചതിക്കുകയുമില്ല. ജാസ്മിൻ പറയുന്നു, മതി മതി, ഇങ്ങനത്തെ വർത്തമാനം ഇനി എനിക്ക് കേൾക്കണ്ട. ആന്റി എന്നോട് എത്ര എത്രയെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞ വാക്ക് ആന്റി പാലിക്കുമായിരുന്നു. പോരാഞ്ഞിട്ട് വിശാലിനും പാർവതിക്കുമുള്ള ആദ്യരാത്രിക്ക് ആന്റി ഒത്താശ ചെയ്ത് കൊടുക്കുമായിരുന്നോ? ഇപ്പൊ അവരുടെ ആദ്യരാത്രിക്കുള്ള ഏർപ്പാട് ആന്റി തന്നെയല്ലേ ചെയ്ത് കൊടുക്കുന്നത്. അത് മാത്രോ, കമ്പനിയുടെ പുതിയ പ്ലാന്റിന്റെ ഉദ്ഘാടനവും അവളെ കൊണ്ട്, ആ പാർവതിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഇവിടെ നഷ്ടം എനിക്കാ, എനിക്ക് മാത്രം, പാഴായത് എന്റെ ജീവിതം.
ജാസ്മിൻ, നീ വിഷമിപ്പിക്കാതിരിക്കേ, വിഷമിക്കാതിരിക്കേ, നിനക്കൊന്നും നഷ്ടമായിട്ടില്ല. നീ മോഹിച്ചതൊക്കെ നിന്റെ കൈകളിൽ തന്നെ വന്നു ചേരും. എന്റെ മനസ്സിലെ പ്ലാനിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നിനക്ക് ഈ ടെൻഷൻ. പാർവതിയോട് ഇപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹം മുഴുവനും കപടമാണ് ജാസ്മിൻ, കൊള്ളത്തരമാണ് എല്ലാം. പ്രഭാവതി പാർവതിക്കൊപ്പമാണെന്ന് അവൾക്ക് തോന്നണം. ഞാൻ അവളുടെ ശത്രുവാണെന്ന് അവൾ ഒരിക്കലും സംശയിക്കരുത്. അതിനാ ജാസ്മിൻ ഞാൻ ഈ നാടകം കളിക്കുന്നത്. എന്റെ പ്രഭാവതി പറഞ്ഞതും മനസ്സിലാക്കാതെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ആന്റി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന്. നീ തൽക്കാലം ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, കിട്ടുന്ന അവസരത്തിൽ ഞാൻ ആ പാർവതിയെ തകർത്തിരിക്കും. അതിനുള്ള ഒരു പ്ലാൻ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പ്ലാന്റിന്റെ ഉദ്ഘാടനവും പാർവതിയുടെ ചാവും ഒരുമിച്ച് നടക്കും ജാസ്മിൻ. അത് കേട്ട് സന്തോഷത്തോടെ ജാസ്മിനും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിശാലും പാർവതിയും സംസാരിക്കുന്നു. പ്ലാന്റിന്റെ ഉദ്ഘാടനത്തിന് സാറില്ലാതെ ഞാൻ മാത്രം എങ്ങനെയാണെന്ന് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, എന്താടോ ഇത്, താൻ മാത്രമാണോ? ഇവിടുന്ന് അമ്മയും അങ്കിളും ഒക്കെ വരില്ലേ? വിശാൽ അത് കേട്ട് പാർവതി പറയുന്നുണ്ട്, അവരെക്കാളും പ്രധാനമായിട്ട് സാറല്ലേ വരേണ്ടത്? ഈ വയ്യാത്ത കാൽ വെച്ച് എനിക്ക് വരാൻ പറ്റാത്തോണ്ടല്ലേ, അതുകൊണ്ടല്ലേ അത് തന്നെ ഏൽപ്പിക്കുന്നത്. ഞാൻ സന്തോഷമായി പോയി അടിപൊളിയായിട്ട് തന്നെ ആ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യണം. തന്റെ കൈകൊണ്ട് ചെയ്താൽ ഐശ്വര്യമായിരിക്കും സംഭവിക്കുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ, എന്നാലും സാറും കൂടി ഇല്ലാത്തത് എനിക്ക് വല്ലാത്ത വിഷമമാണെന്ന് പാർവതി. താൻ എന്താടോ കൊച്ചുകുട്ടിയെ പോലെ, എടോ എന്റെ കാലിന് സുഖമാവുമ്പോ ഞാൻ വരില്ലേ തന്റെ കൂടെ, പിന്നെ നമ്മൾ ഒരുമിച്ചായിരിക്കും അതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. പാർവതി പറയുന്നു, സത്യം പറയാലോ, എനിക്ക് അടുക്കളയും വീടുമായിട്ട് ഇവിടെ കഴിയുന്നതാ ഇഷ്ടം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. താൻ എന്നും ഇവിടെ ഒതുങ്ങിക്കളയാ ഒതുങ്ങി കളയേണ്ട ആളല്ല. എന്നെ അമ്മയെ പോലെ തന്നെ അറിയപ്പെടേണ്ട ഒരു ബിസിനസ്സുകാരി ആവണം. അത് എന്റെ ഒരു സ്വപ്നമാണ്. തന്നെ ആ നിലയിൽ എത്തിക്കാൻ വേണ്ടി തന്റെ മുന്നിൽ എന്നും ഞാനുണ്ടാവും. എന്റെ അമ്മയ്ക്ക് തുല്യമായിട്ട് വരാൻ തനിക്ക് സാധിക്കുമോ എന്നും ചോദിക്കുന്നുണ്ട്. ആ സമയം അവിടേക്ക് ഒരാൾ വന്നു. അമ്മയും ഉദയനൂരമ്മയും പ്രാർത്ഥിച്ച് താൻ ധൈര്യമായിട്ട് ഉദ്ഘാടനം ചെയ്താൽ മതി, എല്ലാം മംഗളമായിരിക്കുമെന്നും വിശാൽ പറയുന്നുണ്ട്. അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. വിശാലും സോറി പ്രഭാവതിയും പ്രതാപനും ഇത് ശ്രദ്ധിക്കുന്നു. കുറച്ച് പണവുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. മേഡത്തിന്റെ ഐഡിയ എല്ലാ ബ്രാഞ്ചിലും വർക്കൗട്ട് ആകുന്നുണ്ട്. നമ്മുടെ സ്റ്റാഫ് എല്ലാം ഇപ്പോൾ കൂടുതൽ ഉഷാറായിട്ടുണ്ട്. മേഡം കാൽക്കുലേറ്റ് ചെയ്തതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ കടം രണ്ടു മാസം കൊണ്ട് തന്നെ തീർക്കാൻ പറ്റും എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ വിശാലും പാർവതിയും നിൽക്കുന്നു. എന്നാൽ ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. നിങ്ങൾ സംസാരിച്ചിരിക്കെ ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വേണ്ട മേഡം, സമയമില്ല, ഓഫീസിൽ കുറച്ച് ജോലിയുണ്ട്. പിന്നെ സാറിന് കാല് സുഖമില്ലാത്തത് കൊണ്ടാ പണവുമായി ഞാൻ ഇങ്ങോട്ട് വന്നത്. സാറിന്റെ കാലിന് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അദ്ദേഹം. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയൊരു പെയിൻ അത്രയേ ഉള്ളൂ എന്ന് വിശാൽ. സാറിന് എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ തുക വിശാലിനെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നുണ്ട്. പാർവതിയോട് തന്നെ ഈ ക്യാഷ് തന്റെ മുറിയിൽ കൊണ്ടുവയ്ക്കാൻ വിശാൽ പറയുന്നു. ഞെട്ടലോടെ പാർവതി ചോദിക്കുന്നുണ്ട്, എന്റെ മുറിയിലോ എന്ന്. ഇത് സാറിന്റെ മുറിയിൽ വെച്ചാ പോരെ എന്ന് പാർവതി ചോദിച്ചപ്പോൾ, അതെന്താ ഇത് തന്റെ മുറിയിൽ വെച്ചാ എന്താ ഇരിക്കില്ലേ?
ഇത് തന്റെ മുറിയിൽ വെച്ചാ മതി, ഇത് കൊണ്ടുവച്ചേ എന്ന് വിശാൽ പറയുകയും ആ തുക പാർവതി ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്, പ്രതാപ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അങ്ങനെ എന്തോ ഒരു കാര്യം രഹസ്യമായി പ്രതാപനോട് പ്രഭാവതി പറയുന്നുണ്ട്. അത് കേട്ട് പ്രതാപൻ കള്ളച്ചിരിയോടെ നിൽക്കുന്നു. ഇതേ സമയം പാർവതി ആ തുകയുമായി തന്റെ റൂമിലേക്ക് എത്തി. കുറച്ച് കൂടുതൽ തുകയാണിത്. അതിന്റെ ഒരു ടെൻഷൻ പാർവതിക്ക് നന്നായിട്ടുണ്ട്. ഇതേ സമയം പ്രതാപൻ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പാർവതി ഡോർ അടച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതാപന് മുറിക്ക് പുറത്തു നിന്ന് എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. മേശ തുറന്ന് മേശയ്ക്കകത്താണ് പാർവതി ഈ തുകയും ഈ പെട്ടിയും ഉൾപ്പെടെ പെട്ടി തുകയടങ്ങുന്ന പെട്ടി വെച്ചിരിക്കുന്നത്. ടെൻഷനോടെ പാർവതി തിരിഞ്ഞു വരുന്നു. എന്നാലും മുറിക്കകത്ത് ഈ തുകയുള്ളത് കൊണ്ട് തന്നെ പാർവതിക്ക് നല്ല ടെൻഷനുണ്ട്. ഡോർ അടച്ചിട്ട് പാർവതി അവിടെ നിന്നും പോകുമ്പോൾ പ്രതാപൻ മറിഞ്ഞു നിൽക്കുകയായിരുന്നു. പാർവതി പോയതിന് പിറകെ തന്നെ പ്രതാപൻ മുറിയിലേക്ക് കയറി. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ്, ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് പ്രതാപൻ അകത്തേക്ക് കയറിയത്. അകത്ത് കയറിയ കയറിയ ഉടൻ തന്നെ വാതിലടച്ചു. ആ മേശ തുറന്ന് ആ പെട്ടി എടുക്കുന്നുണ്ട് പ്രതാപൻ. പതിയെ തന്നെ മേശ അടച്ചിട്ട് പെട്ടിയുമായി വാതിൽ തുറന്ന് പുറത്തു പോവുകയാണ് പ്രതാപൻ. ആ സമയം പ്രഭാവതി മുറിയിൽ ടെൻഷനോടെ നിൽക്കുമായിരുന്നു. ആരും കാണാതെ തന്നെ പ്രതാപൻ മുറിയിലെത്തിയിരിക്കുന്നു. കിട്ടിയോ എന്ന് സന്തോഷത്തോടെ പ്രഭാവതി ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, കിട്ടി. പാർവതി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് ഇപ്പോൾ എന്റെ കയ്യിലിരിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രഭാവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് പ്രതാപൻ. നീ ഇത് അടിച്ചു മാറ്റുന്നത് ആരും കണ്ടില്ലല്ലോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ഏയ് ആരും കണ്ടില്ല എന്ന് പ്രതാപൻ. ഇനിയാണ് കളി പ്രതാപ, ഈ പണം മോഷ്ടിച്ചത് നീയല്ല, പല്ലവിയാണ്. അങ്ങനെ വരുത്തി തീർക്കണം, നമ്മൾ വരുത്തി തീർക്കും. പണം കാണാതെയാവുമ്പോൾ ഇവിടെ എല്ലാവരും ചേർന്ന് അന്വേഷിക്കും. അപ്പൊ ഈ പണം പല്ലവിയുടെ കസ്റ്റഡിയിൽ നിന്നും കിട്ടും. പല്ലവി കള്ളിയായി മാറുകയും ചെയ്യും. പിന്നെ എന്താ നടക്കുന്നത്? പണം മോഷ്ടിച്ചതിന്റെ നാണക്കേട് താങ്ങാനാകാതെ പല്ലവി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഇല്ലെങ്കിൽ പാർവതി അവിടെ ഇവിടെ നിന്ന് അടിച്ചിറക്കും. നമ്മുടെ ജോലി ഈസിയുമാകും. ഇതേ സമയം പല്ലവിയാണെങ്കിൽ മുറിയിലിരുന്ന് ആൽബം നോക്കുകയായിരുന്നു. പ്രഭാവതി അവിടേക്ക് വന്നു. മോളെ പല്ലവി എന്നൊക്കെ പറഞ്ഞ് സ്നേഹം നടിച്ചാണ് പ്രഭാവതി അവിടെ എത്തിയത്. മോളിങ്ങ് വന്നേ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് പല്ലവിയെ മുറിയിൽ നിന്നും പുറത്തിറക്കാൻ ശ്രമിക്കുന്നു. ഗായത്രിയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. അമ്മേ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ നീ വാ മോളെ, ഞാനല്ലേ വിളിക്കുന്നത് എന്നെ പ്രഭാവതി പറയുന്നുണ്ട്. തൊട്ട് പിറകിൽ തന്നെ പ്രതാപൻ ആ പെട്ടിയുമായി നിൽക്കുന്നു. പല്ലവിയെ മുറിക്ക് പുറത്തിറക്കിയതിനു ശേഷം പല്ലവിയുടെ മുറിയിൽ ആ പണം ഒളിപ്പിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. ശേഷം മേശയ്ക്കകത്ത് പല്ലവിയുടെ കുറച്ച് വളയും പിന്നെ ഒരു ബെഡ്ഷീറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതങ്ങോട്ട് മാറ്റിയതിനു ശേഷം പെട്ടിക്കകത്ത് തന്നെ ആ മേശയ്ക്കകത്ത് തന്നെ പെട്ടി എടുത്ത് വെച്ചിട്ട് അതിന് മുകളിലായി ആ ബെഡ്ഷീറ്റ് എടുത്ത് വെക്കുന്നു. ശേഷം പതിയെ തന്നെ ആ ഷെൽഫ് അടച്ചിരിക്കുന്നു. ആരും കാണാതെ പുറത്തിറങ്ങുകയാണ് പ്രതാപൻ. പ്രഭാവതിയുടെ മുറിയിലേക്ക് പല്ലവിയെ കൊണ്ടുവന്നിരിക്കുന്നു. മടിച്ചു മടിച്ചാണ് പല്ലവി അവിടെ വന്നത്. ഇങ്ങോട്ട് കയറി വാ മോളെ എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ഇത് നിനക്ക് വേണ്ടി എടുത്ത ഒരു ഡ്രസ്സാണെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അയ്യോ എനിക്കിത് വേണ്ട എന്ന് പല്ലവി പറഞ്ഞപ്പോൾ അതെന്താ മോളെ നിനക്ക് വേണ്ടാത്തതെന്ന് പ്രഭാവതി വീണ്ടും ചോദിക്കുന്നുണ്ട്. ഹൈ ഹീൽഡ് ചെരുപ്പിട്ടത് തന്നെ ചേച്ചിക്ക് ഇഷ്ടമായിട്ടില്ല.
അത് മാത്രമല്ല, അത് കാരണം എനിക്ക് തല്ലും കിട്ടി. ഇനിയിപ്പോ ഈ ഡ്രസ്സും കൂടി വാങ്ങിയാലേ ഇതിന്റെ പേരിലായിരിക്കും അടുത്ത വഴക്കും തല്ലും. അതൊന്നും കാര്യമാക്കണ്ട, നീ ഇത് വാങ്ങിച്ചെന്ന് പ്രഭാവതി വീണ്ടും പറയുന്നു. ഞാനല്ലേ തരുന്നത്, ഞാൻ തന്നാ നീ വാങ്ങിക്കില്ലേ? നിന്റെ ചേച്ചി ചോദിച്ചാലേ ഈ ഡ്രസ്സ് ഞാൻ തന്നതാണെന്ന് പറഞ്ഞാൽ മതി, വേടിക്കേ എന്ന് പറഞ്ഞ് പല്ലവിക്ക് അത് നിർബന്ധിച്ച് തന്നെ പ്രഭാവതി കൊടുക്കുന്നു. ഇതിപ്പോ ഒരു ഡ്രസ്സല്ലേ മോളെ, ഇതിട്ടാ നിനക്കെന്താ പാർവതിക്ക് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്നോ എന്നെ പ്രഭാവതി പറഞ്ഞത് വീണ്ടും ഒരു മടിയോടെ എന്നാലും എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. മോളെ, പാർവതി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിലേ അതിനുള്ള മറുപടി ഞാൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്താ ഈ ഡ്രസ്സ് ഇട്ടാ മോള് കൂടുതൽ സുന്ദരിയാവും. ഇപ്പോഴും സുന്ദരിയായിട്ടിരിക്കുകയാണ് മോള്. എപ്പോഴും മോള് സുന്ദരിയായിട്ടിരിക്കുന്നത് തന്നെയല്ലേ മോൾക്ക് ഇഷ്ടമെന്നും ചോദിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ ശേഷം പ്രതാപൻ അവിടേക്ക് വന്നു. രണ്ടുപേരും പരസ്പരം പല്ലവി കാണാതെ തന്നെ കണ്ണ് കാണിക്കുന്നുണ്ട്. കാര്യമെല്ലാം നടന്നു എന്ന രീതിയിൽ. എന്താ ചേച്ചി പല്ലവിക്ക് ഡ്രസ്സ് കൊടുത്തോ എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അയ്യോ ഒന്നും പറയണ്ട പ്രതാപ, പാർവതിയെ പേടിച്ച് ഇവക്ക് ഡ്രസ്സ് വാങ്ങാൻ തന്നെ പേടിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ക്ലാസ് എടുത്തപ്പോ ഇവളങ്ങ് മേടിച്ചു എന്ന് പല പ്രഭാവതി പറയുന്നു. നീ പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ, എല്ലാ കാര്യത്തിനും നീ ചേച്ചിയുടെ അഭിപ്രായം ചോദിക്കുന്നത് എന്തിനാ എന്ന് പ്രതാപൻ. മോള് മുറിയിലേക്ക് പോയി ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്ക്, ചെല്ല് മോളെ എന്ന് പറഞ്ഞ് പല്ലവിയെ മുറിയിലേക്ക് പ്രഭാവതി പറഞ്ഞയക്കുന്നു. ഇതേ സമയം ശേഖർ മുറിയിൽ മുറിയിൽ പ്രഭാവതി ഫോണിലൂടെ പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. പ്രഭാവതി, ഇനിയും നിന്നെ ഇവിടുത്തെ മഹാറാണിയെ സുഖിച്ചു ജീവിക്കാൻ സമ്മതിക്കില്ല. ഗായത്രി അമ്മയും ഈ കുടുംബത്തെയും ചതിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇനി നിന്റെ അവസാനമാണ്, ഇന്ന് നിന്നെ ഞാൻ കൊല്ലു എന്നൊക്കെ ശേഖർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ വേഷത്തിൽ അവളെ കൊല്ലാൻ ചെന്നാൽ ശരിയാവില്ല, അത് സംശയത്തിനിടയാവും. ഈ താടിയും മുടിയൊക്കെ ഒന്ന് മാറ്റാമെന്ന് ശേഖർ വിചാരിക്കുകയും ആ താടിയും മുടിയൊക്കെ അഴിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബെഡിനടിയിൽ ഒളിപ്പിച്ചു വെച്ച് ആ കത്തി എടുക്കുന്നു. പിന്നെ ഒരു താക്കോൽ എടുക്കുന്നുണ്ട്. പ്രഭാവതി, ഇത് നിന്റെ മുറിയുടെ കള്ള താക്കോലാണ്. ഇങ്ങനെ ഒരു താക്കോൽ ഉണ്ടാക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? എത്ര റിസ്ക് എടുത്തിട്ടായാലും ഞാൻ ഇന്നെന്റെ ലക്ഷ്യം നിറവേറ്റിയിരിക്കും. ഇന്ന് നിന്റെ ശവം ഇവിടെ വീഴും എന്നൊക്കെ ശേഖർ വിചാരിക്കുന്നു. കയ്യിൽ കത്തിയുമായി നിൽക്കുകയും ചെയ്യുന്നു. ഇതേ സമയം വിശാൽ മുറിയിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. പാർവതിയുടെ സ്നേഹം തിരിച്ചറിയാതെ ഒരു വർഷക്കാലം ഞാൻ അവളെ അകറ്റി നിർത്തിയത് കൊണ്ടായിരിക്കാം ദൈവം എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്. അതുകൊണ്ടാവും ഓരോരോ കടമകൾ കാരണം ആദ്യരാത്രി വൈകുന്നത്. ഇനി ജോത്സ്യൻ പറഞ്ഞതനുസരിച്ച് ഒരു മാസം കൂടി വെയിറ്റ് ചെയ്യാം. ആ സമയം പാലുമായി പാർവതി അവിടെ എത്തി. വിശാലിന് പാല് കൊടുക്കുന്നു. ചൂടുണ്ടെന്നും പറയുന്നുണ്ട്. വിശാൽ ആ പാല് വാങ്ങിച്ച് അവിടേക്ക് വെച്ചു. ആദ്യരാത്രിയിൽ നീ പാലും കൊണ്ടുവരുന്നത് കൊതിച്ചിരുന്നവനാണ് ഞാൻ. ഇപ്പോ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായെന്ന് വിശാൽ പറയുന്നത് കേട്ട് പാർവതി വിഷമത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.